ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതെനിക്ക് പ്രചോദനമാവും കൂടുതൽ വേക്കൻസികൾ വിടാൻ വേണ്ടി കേട്ടോ. പിന്നെ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടി അതൊരു പ്രചോദനമാവും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഓക്കെ, എല്ലാവരും പറയും ഞാനുണ്ടാവും കൂടെ എന്ന്. പക്ഷേ ആരും കൂടെ ഉണ്ടാവില്ല. പക്ഷെ ജീവിതം നമ്മളെ പഠിപ്പിക്കും, നമുക്ക് നമ്മൾ മാത്രമേ കൂടെ ഉണ്ടാവൂ. അതാണ് സത്യം.